ആരോഗ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലം ലിഫ്റ്റ് കട്ടപ്പുറത്തായിട്ട് ഇന്നേക്ക് 7 നാൾ.
അവർക്ക് 40ഉം 50ഉം വയസ്സിന് മുകളിലേക്കുള്ള സ്ത്രീകളാണ്. അവർക്ക് എടുത്തുകൊണ്ട് വരാനുള്ള ബുദ്ധിമുട്ട്. ഒരു ദിവസം മിനിമം ഒരു 12 രോഗികളെങ്കിലും ഈ 4 നില അവർ ചുമന്നുണ്ട്. അതും ഒന്നും രണ്ടും പ്രാവശ്യം ഒരു രോഗികളെ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതി ശരിക്കും ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ഇവിടുത്തെ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന ഇവിടുത്തെ CPM-ന്റെയും ബാക്കിയുള്ള ആരോഗ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലമാണെന്ന് ആലോചിക്കണം.
മുളങ്കമ്പുകൾ തുണിയിൽ കെട്ടിയുണ്ടാക്കിയ തുണി സ്ട്രെച്ചറിലാണ് രോഗികളെ മുകൾ നിലയിൽ നിന്നും താഴേക്കിറക്കിയത്. ദിവസവും 7ഉം 8ഉം രോഗികളെയാണ് ഇത്തരത്തിൽ തുണി സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നതെന്നും രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നു.
സ്കാൻ ചെയ്യണം. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്താണ് പോയത്. അപ്പം ഇവിടെ വരെ വീൽ ചെയർ അവർ കൊണ്ടു തന്നു. ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴെ സ്റ്റെപ്പ് ഇറങ്ങി പിന്നെ ഈ റോഡ് വരെ വീൽ ചെയർ കൊണ്ടു തന്നു. ലിഫ്റ്റില്ലാത്തതുകൊണ്ട് തിരിച്ച് വന്നത് സ്റ്റെപ്പ് കയറിയ വന്നത് വയ്യാതാ കിടന്നത്. ഇപ്പം ഇന്ന് ഒരാൾ ICUയിൽ മരിച്ചു. മരിച്ച ഡെഡ് ബോഡി പോലും ഇവിടെ വരെ ട്രോളി കൊണ്ടുവന്നിട്ട് ബാക്കി അവർ തുണിയിൽ എടുത്തുകൊണ്ടാണ് ഡെഡ് ബോഡി പോലും കൊണ്ടുപോയത്.
കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൊണ്ടുപോകുമ്പോൾ രോഗി താഴെ വീഴുന്ന അവസ്ഥയുണ്ടായെന്നും ആരോപണമുണ്ട്. മുകളിലെ നിലയിൽ നിന്ന് സർജറി കഴിഞ്ഞവരെ പോലും ചുമന്നിറക്കേണ്ട ഗതികേട്. ഓപ്പറേഷൻ കഴിഞ്ഞവർക്ക് സ്കാനിങ്ങോ എക്സ്റേയോ എടുക്കേണ്ടി വന്നാലും താഴെ ഇറങ്ങാൻ മറ്റു വഴികളൊന്നുമില്ല. പഴയ കെട്ടിടമായതിനാൽ റാമ്പ് സൗകര്യവുമില്ല. എല്ലാം ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉടൻ പരിഹാരം കാണുമെന്നും വീണ ജോർജ് പറയുന്നു. ഇന്ന് സംഭവിച്ചതല്ല, ഇന്നേക്ക് ഒരാഴ്ചയായെന്ന് മന്ത്രിയൊന്ന് ഓർത്താൽ നല്ലത്. Mathrubhumi News, Pathanamthitta.